പ്രതിഭാ സംഗമം ഏരൂർ പഞ്ചായത്തിലെ മണലിൽ പഞ്ചായത്ത് ഭവനിൽ സംഘടിപ്പിച്ചു. C P I Ayiranallur west local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം P S Supal M L A നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
ഇവിടെ നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളുമെല്ലാം ഈ അനുമോദന ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഇതിപ്പോ ഞാനും അജിത്തുമെല്ലാം നിരവധിയായിട്ടുള്ള അനുമോദന ചടങ്ങിൽ പങ്കെടുത്തിട്ട് വരുന്നവരാണ്. ഞാനിന്ന് ഏതാണ്ട് നാലോളം ചടങ്ങുകളിലാണ് ഇതുൾപ്പെടെ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരവും ഭാഗ്യവുമുണ്ട്. ഇനി നാല് മണിക്ക് നമ്മുടെ അഞ്ചൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങിൽ കൂടി പങ്കെടുക്കേണ്ടതായിരുന്നു. ഞാൻ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല. ഇവിടെ നേതാക്കന്മാർ നിരവധിയുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, അതുപോലെ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എസ് സന്തോഷുണ്ട്. ഇതിന്റെ സംഘാടകരിൽ പ്രമുഖനും പാർട്ടി നേതാവുമായിട്ടുള്ള സഖാവ് കെ അനിമോൻ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാവരും ഈ ചടങ്ങിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും എല്ലാം വളരെ വിശദമായി ഇവിടെ
ഇത്തവണ S S L C, plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും മേഖലയിലെ കായിക പ്രതിഭകളെയുമാണ് അനുമോദിച്ചത്. തുടർന്ന് S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ എം എൽ എ മൊമന്റോ നൽകി അനുമോദിച്ചു.
കൂടാതെ മേഖലയിലെ കായിക പ്രതിഭകളെ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അനുമോദിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും പുരോഗതിയെ സംബന്ധിച്ചും ഏറ്റവും നന്നായി നമ്മുടെ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അതിശക്തമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഇന്ന് രാവിലെ നൂറ്റി ഇരുപത്തിയേഴ് പേർ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് വാങ്ങി അവരെ ഞങ്ങൾക്ക് അനുമോദിക്കാനുള്ള അവസരം കിട്ടി. പണ്ടൊക്കെ ഒരാൾ ഡിസ്റ്റിങ്ഷൻ വാങ്ങണമെങ്കിൽ വലിയ പാടായിരുന്നു, അല്ലെ, ഫസ്റ്റ് ക്ലാസ് മേടിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് പേർ ഫുൾ എ പ്ലസ് വാങ്ങുന്നു എന്ന് പറയുമ്പം നമ്മുടെ വിദ്യാഭ്യാസം ഏറ്റവും ഉന്നതിയിൽ എത്തി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള സൂചിപ്പിച്ചു. നമ്മുടെ ആയന്തലൂർ പ്ര- പ്രദേശം ഇപ്പൊ പണ്ട് കാണുന്നൊരു പ്രദേശമല്ല. ഇപ്പൊ ഏരൂരിൽ നിന്നും എറവണിലേക്കും വിളക്കുപാറയിൽ നിന്നും മാമലയിലേക്കും അങ്ങനെ വരുന്ന റോഡുകളെല്ലാം തന്നെ വലിയ മാറ്റങ്ങൾ.
C P I Ayiranallur west local committee secretary Noushad അധ്യക്ഷനായിരുന്നു. ലോക്കൽ കമ്മിറ്റി അംഗം ജി ജ്യോതിഷ് സ്വാഗതം പറഞ്ഞു. സി പി ഐ അഞ്ചൽ മണ്ഡലം secretary S Santhosh, N R E G workers federation സംസ്ഥാന president K Animon, party local committee അംഗങ്ങൾ, ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം പ്രസന്ന ഗണേഷ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.